എനിക്ക് ഈ റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്ത് പോകണം, പക്ഷേ അത് അത്ര എളുപ്പമല്ല. ഒരു പി എസ് സി ക്വസ്റ്റ്യൻ പോലെയാണ്. ഇവിടെ എനിക്ക് ക്രോസ് ചെയ്യാനുള്ള സിഗ്നൽ ആൾറെഡി അടിച്ച് പോയിട്ടുണ്ട്. അപ്പുറത്തെ സൈഡിൽ നേരെ പോകാനുള്ള സിഗ്നലും അടിച്ച് പോയിട്ടുണ്ട്. ആകെ വർക്കാവുന്നത് എൻ്റെ റൈറ്റ് സൈഡിൽ കാണുന്ന വണ്ടിക്കുള്ള സിഗ്നൽ മാത്രമാണ്. ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് തോന്നും സിഗ്നൽ അടിച്ച് പോയെങ്കിൽ പിന്നെ എന്തിനാ ലെഫ്റ്റ് സൈഡിൽ വണ്ടി നിർത്തിയിരിക്കുന്നതെന്ന്. അവിടെയാണ് ഈ ക്വസ്റ്റ്യൻ്റെ ക്ലൂ. ഇവിടെ മെയിൻ സിഗ്നൽ കത്തുന്നില്ലെന്നേ ഉള്ളൂ, സൈഡിലെ സിഗ്നൽ കത്തുന്നുണ്ട്. നമ്മുടെ വീട്ടിലൊക്കെ ഈ ഗസ്റ്റൊക്കെ വരുമ്പോൾ മാത്രം എടുക്കാൻ വേണ്ടി അമ്മ കുറച്ച് വില കൂടിയ ഗ്ലാസും പ്ലേറ്റൊക്കെ മാറ്റി വെച്ചിരിക്കുമല്ലോ. അതുപോലെ ഏതെങ്കിലും വി ഐ പിയോ അല്ലെങ്കിൽ റഷ്യൻ പ്രസിഡൻ്റൊക്കെ വരുമ്പോൾ ഇടാൻ വേണ്ടിയിട്ടായിരിക്കും ഇതിങ്ങനെ വെച്ചേക്കുന്നത്. പക്ഷേ കോമഡി എന്താണെന്ന് വെച്ചാൽ അവിടെ ഗ്രീൻ കത്തി കിടക്കുമ്പോൾ അപ്പുറ സൈഡിൽ വണ്ടി കയറി പോവുകയാണ്, അതുപോലെ റെഡ് കത്തി കിടക്കുമ്പോൾ ഇവിടെ നിന്നുള്ളൊരു വണ്ടി കയറി പോവുകയാണ്. നാട്ടുകാരെ കുറ്റം പറയാനൊന്നും പറ്റില്ല, ഇങ്ങനത്തെ സിഗ്നൽ കണ്ട് ആരുടെയും കിളി പോകും. ഹൈവേ പെട്രോളിൻ്റെ വണ്ടിയൊക്കെ പോകുന്നുണ്ട്, എന്ത് കാര്യത്തിനാണെന്ന് അറിയില്ല. നാഷണൽ ഹൈവേ സിക്സ്റ്റി സിക്സിൽ കോവളത്തിന് മുന്നേ ഉള്ള ഒരു സിഗ്നലാണ്. തൊട്ടപ്പുറത്തൊരു ടോളുണ്ട്, നൂറ്റമ്പത് രൂപ കാറിന് വാങ്ങുന്നത്. ക്യാമറയൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ഫോട്ടോ എടുത്ത് ഈ അടിച്ചു പോയി സിഗ്നലൊക്കെ റെഡിയാക്കാൻ വല്ല ടെക്നോളജി ഉണ്ടായിരുന്നെങ്കിൽ നാട്ടുകാർക്കെങ്കിലും ഉപകാരം ഉണ്ടായേനെ. ഇത് അടിച്ചു പോയിട്ട് കുറച്ച് ദിവസമായി, എന്ന് റെഡിയാവുന്ന ആർക്കറിയാം.